Thrissur ജില്ലയിലെ തൊഴിലവസരങ്ങൾ. പ്രമുഖ സ്ഥാപനത്തിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ശമ്പളം പതിനാലായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ. Phone number eight five nine two eight nine seven triple zero. Adobe Premiere, Final Cut Pro എന്നിവ അറിയുന്ന വീഡിയോ എഡിറ്ററെ ആവശ്യമുണ്ട്. ഭക്ഷണവും താമസവും എന്നിവ ലഭിക്കും. Phone number seven three zero six five six eight six one six. Irinjalakuda കണിമംഗലത്തെ കല്യാണക്കുറികളുടെ യൂണിറ്റിലേക്ക് പാക്കിങ്ങിന് വനിതകളെ ആവശ്യമുണ്ട്. Phone number eight five eight nine zero triple seven zero four. S E O, Google Ads, Facebook, Instagram ads, YouTube, email marketing എന്നിവ അറിയുന്നവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. Phone number seven three zero six five six eight six one six. പുല്ലോക്കാരൻ ഏജൻസിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. യോഗ്യത പ്ലസ് ടു, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. ടു വീലർ ലൈസൻസ് നിർബന്ധമാണ്. Phone number nine double four seven one four five eight seven two. Accounts, audit, administration തുടങ്ങിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാവുന്ന വനിതാ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം എഴുപത്തയ്യായിരം മുതൽ എൺപത്തയ്യായിരം രൂപ വരെ. താല്പര്യമുള്ളവർ സി വി മെയിൽ അയയ്ക്കുക. Thrissur C A at Gmail dot com. Medical device and surgical പ്രോഡക്ട്സിലേക്ക് sales റെപ്രസെൻറ്റേറ്റീവിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ സി വി മെയിൽ അയയ്ക്കുക. Sreepoorna surgicals at Gmail dot com. Cutting master, pant shirt makers, helpers എന്നിവരെ ജെൻസ് ടൈലർ ഷോപ്പിലേക്ക് ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. Phone number nine three eight seven zero one two nine seven eight. Coimbatore E G tyre and trade കമ്പനിയുടെ തൃശ്ശൂർ, എറണാകുളം ഫ്രാഞ്ചൈസിയിലേക്ക് ഫോർമാൻ, ഹെൽപ്പേഴ്സ് എന്നിവരെ ആവശ്യമുണ്ട്. Phone number nine double four seven zero two six zero nine five.
പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഡീസൽ എഞ്ചിൻ മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. ഫോർക്ക് ലിഫ്റ്റ്സ്, ജനറേറ്റർ, ഷോവൽ തുടങ്ങിയവയിൽ പരിചയം ഉണ്ടായിരിക്കണം. Phone number nine four double zero one six four six two seven. തൃശ്ശൂരിലെ ബാർ ഹോട്ടലിലേക്ക് allrounder cook, barman, billing staff, waiter, driver എന്നിവരെ ആവശ്യമുണ്ട്. Phone number double eight nine one two nine seven eight double zero.